ബഷീർ ബഷി മലയാളികൾക്ക് സുപരിചിതനായത് ബിഗ് ബോസ് മലയാളത്തിന്റെ ആദ്യ സീസണിൽ മത്സരാർത്ഥിയായി എത്തിയതിന് ശേഷമാണ്. 70 ദിവസത്തോളം ഹൗസിൽ നിന്ന ബഷീർ തനിക്ക് രണ്ട് ഭാര്യമാരുണ്ടെന്ന് ആദ്യം വെളിപ്പെടുത്തിയതും ബിഗ് ബോസിൽ വെച്ച് തന്നെ. അന്ന് അത് സഹമത്സരാർത്ഥികൾക്കടക്കം എല്ലാവർക്കും അത്ഭുതമായിരുന്നു. അതിന് കാരണം ബഷീർ രണ്ട് വിവാഹം ചെയ്തു എന്നതല്ല, രണ്ട് ഭാര്യമാരും തനിക്കൊപ്പം ഒരു വീട്ടിലാണ് താമസമെന്ന് പറഞ്ഞതാണ്. രണ്ട് ഭാര്യമാരിലും കൂടി മൂന്ന് മക്കളുണ്ട് ബഷീറിന്. ആദ്യ ഭാര്യ സുഹാനയ്ക്ക് രണ്ടാമത്തെ കുഞ്ഞ് പിറന്ന് കുറച്ച് മാസങ്ങൾ മാത്രം പിന്നിട്ടപ്പോഴാണ് സുഹാനയുടെ സമ്മതത്തോടെ മഷൂറയെ ജീവിതത്തിലേക്ക് ബഷീർ കൂട്ടിയത്. മംഗലാപുരം സ്വദേശിയായ മഷൂറയുടെ ആദ്യ വിവാഹമായിരുന്നു. താൻ രണ്ട് തവണ വിവാഹം കഴിച്ചു എന്ന് ബഷീർ വെളിപ്പെടുത്തിയപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനം സോഷ്യൽ മീഡിയയിൽ നിന്നും വന്നിരുന്നു. എന്നാൽ ബഷീറും കുടുംബവും വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കാതെ സന്തോഷകരമായി ജീവിതം തുടർന്നു. എന്റെ കാര്യത്തിൽ എല്ലാം സന്തോഷമാണ്. മറ്റാരും ഇത് അനുകരിച്ച് നോക്കേണ്ടതില്ലെന്നാണ് രണ്ട് ഭാര്യമാരുള്ള ജീവിതത്തെ വിമർശിച്ചവരോട് ബഷീർ മുമ്പൊരിക്കൽ പറഞ്ഞത്. ബിഗ് ബോസിന് ശേഷം രണ്ട് ഭാര്യമാർക്കൊപ്പം വേറെയും ചില ടെലിവിഷൻ പരിപാടികളിൽ ബഷീർ പങ്കെടുത്തിരുന്നു. സോഷ്യൽ മീഡിയ താരം മാത്രമല്ല ഇപ്പോൾ ബഷീർ ബഷി. സ്വന്തമായി വിവിധതരം ബിസിനസുകളും ബഷീറിനുണ്ട്. ഇപ്പോഴിതാ ബഷീർ പങ്കിട്ട പുതിയ വീഡിയോയാണ് ശ്രദ്ധ നേടുന്നത്. Basheer rocked Mashu shocked must watch vlog എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചത്. മഷൂറയുടെ ഉമ്മയും കൊച്ചിയിൽ മകൾക്കും കുടുംബത്തിനുമൊപ്പം കുറച്ച് ദിവസം ചെലവഴിക്കാൻ എത്തിയിരുന്നു. അതിന്റെ ഭാഗമായി ബഷീറും കുടുംബവും പുറത്ത് പോയിരുന്നു. പൊതുവെ ഇത്തരം സമയങ്ങളിൽ ഇവയെല്ലാം ക്യാമറയിൽ പകർത്തി വ്ലോഗായി പുറത്തുവിടാറുള്ളത് മഷൂറയാണ്. ഇപ്രാവശ്യം മഷൂറ അത് മറന്നുപോയി. ഈ തക്കം നോക്കി ബഷീർ അകത്ത് പോയി ക്യാമറ എടുത്ത് വന്ന് വ്ലോഗിങ് ആരംഭിച്ചു. നമുക്ക് ഒരുപാട് സംസാരിച്ച് ഈ വീഡിയോ പിടിക്കാമെന്ന് സുഹാന പറഞ്ഞെങ്കിലും അത് നടക്കില്ലെന്നായിരുന്നു ബഷീറിന്റെ മറുപടി. 6 മാസത്തിന് ശേഷമാണ് മഷൂറയുടെ ഉമ്മ കൊച്ചിയിൽ വന്നത്. അതുകൊണ്ട് തന്നെ ബന്ധുവിന്റെ വീട് സന്ദർശനമാണ് ഔട്ടിങ്ങിന്റെ പ്രധാന ഉദ്ദേശം.
വീഡിയോയിൽ സുഹാനയുമായുള്ള തന്റെ ബോണ്ടിങ് എത്തരത്തിലുള്ളതാണെന്നും മഷൂറ പറഞ്ഞു. എന്ത് പ്രശ്നം വന്നാലും സോനു എപ്പോഴും എന്റെ കൂടെ നിൽക്കാറുണ്ട്.
ഞങ്ങളുടെ സ്റ്റാർ ഭയങ്കര മാച്ചിങ് ആണെന്ന് മഷൂറ പറഞ്ഞപ്പോൾ ആരും കണ്ണിടരുതെന്നാണ് സുഹാനയുടെ കമന്റ്. എന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കി ഇരിക്കുന്നത് കൊണ്ടോ ചിലപ്പോൾ സംസാരിക്കാതെ ഇരിക്കുന്നത്. ആളുകൾ അത് കാണുമ്പോൾ തെറ്റിദ്ധരിക്കാറുണ്ട്. എപ്പോഴും ചിരിച്ചു കൊണ്ടിരിക്കണമെന്ന് എല്ലാവരും തന്നോട് പറയാറുണ്ടെന്ന് സുഹാന പറഞ്ഞു.